സെപ്റ്റംബർ 27 ലോക ടൂറിസം ദിനാഘോഷത്തോടനുബന്ധിച്ച് കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ വൈപ്പിന്റെ ജനക്ഷേമ ടൂറിസത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ടൂറിസവും നിലനിൽക്കുന്ന പരിണാമങ്ങളും എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി സംഘടിപ്പിച്ചിരിക്കുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ബോൾഗാട്ടി പാലസിൽ സന്തോഷ് ജോർജ് കുളങ്ങര നിർവഹിക്കും. കെ ജെ മാക്സി എംഎൽഎ, ടി.ജെ. വിനോദ് എംഎൽഎ തുടങ്ങിയവർ പങ്കെടുക്കും.
ദ്വീപ് സമൂഹങ്ങളുടെ സംസ്കാരം, ജീവിതശൈലി, കലാപരിപാടികൾ എന്നിവയെല്ലാം ആഘോഷത്തിലുണ്ടാകും. ഡിടിപിസിയുടെയും കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടെയാണ് ആഘോഷങ്ങൾ. രാവിലെ 8:30-ന് കൾച്ചറൽ പ്രോഗ്രാമുകളും 11-ന് കടമക്കുടി കാഴ്ചകൾ കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ flag off ചെയ്യും. കടമക്കുടിയിലെ പ്രശാന്തമായ കായലുകൾക്കും ദ്വീപുകൾക്കുമിടയിലുള്ള ബോട്ട് യാത്രയാണ് കടമക്കുടി കാഴ്ചകൾ. തുടർന്ന് ടൂറിസവും നിലനിൽക്കുന്ന പരിണാമങ്ങളും എന്ന വിഷയത്തിൽ നടക്കുന്ന ചർച്ചയിൽ ബന്ധപ്പെട്ട മേഖലകളിലെ വിദഗ്ധർ പങ്കെടുക്കും. പരിപാടിയിൽ കേരള മാരിടൈം ബോർഡ് മുൻ chairman advocate V J Mathew, Kerala travel mart president Pradeep, Kerala maritime board അംഗം advocate Sunil Harindran, Kochi design week president Keerthi Thilakan എന്നിവർ പ്രസംഗിക്കും. ഡിടിപിസി സെക്രട്ടറി ലിജോ ജോസഫ് സ്വാഗതവും മുളവുകാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. അക്ബർ നന്ദിയും പറയും. തുടർന്ന് വ്യത്യസ്ത സാംസ്കാരിക ധാരകൾ വ്യക്തമാക്കുന്ന കലാപരിപാടികൾ അരങ്ങേറും. ഫ്ലാഷ് മോബ്, നായരമ്പലം ത്രായമ്പകം ടീമിന്റെ കലാവതരണം, ശാന്തിപ്രിയയുടെ ബാവുൾ സംഗീതം, ഇരുള നൃത്തം എന്നിവ നടക്കുമെന്ന് എറണാകുളം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ പറഞ്ഞു.
നമ്മൾ ഇതിന്റെ ഭാഗമായി വിനോദ സഞ്ചാര ദിനത്തിന്റെ ഭാഗമായി 27-ാം തീയതി വിപുലമായ പരിപാടികളാണ് നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. 27-ാം തീയതി രാവിലെ 8:30 മണി മുതൽ 9:30 വരെ വൈപ്പിൻകരയുടെയും അതുപോലെ സമീപ പ്രദേശങ്ങളിലുള്ള ദ്വീപസമൂഹങ്ങളുടെയും നമുക്ക് സഞ്ചാരികൾക്ക് നൽകാൻ കഴിയുന്ന അവസരങ്ങളുടെയും ഒരു വീഡിയോ പ്രദർശനവും, 9:30 മണി മുതൽ 10:30 മണി വരെ ഒരു ഫ്യൂഷൻ പ്രോഗ്രാം, കഥകളിയും തെയ്യവും മോഹിനിയാട്ടവും കളരിയും അങ്ങനെ കേരളത്തിന്റെ മഹത്തായ കലാ സാംസ്കാരിക അവതരണങ്ങൾ നടത്തി 11 മണിക്ക് സഞ്ചാരികളെ വഹിച്ചുകൊണ്ടുള്ള യാത്ര തുടങ്ങണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ആദ്യം അത് ഡൈൻ എമറാൾഡ് എന്ന് പറയുന്ന നമ്മൾ ടൂറിസ്റ്റ് കേന്ദ്രമായി വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് സന്ദർശിക്കുകയും പിന്നീട് കടമക്കുടി കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി പോകണം എന്ന നിലയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അന്നത്തെ ദിവസം 2:30 മണി മുതൽ 3 മണി വരെ, 3:30 മണി വരെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക പരിശീലന പ്രബോധന പരിപാടിയാണ്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാരികളിൽ ഒരാളായി അറിയപ്പെടുന്ന സന്തോഷ് ജോർജ് കുളങ്ങര അതിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ബഹുമാന്യയായ ഡിടിപിസിയുടെ അധ്യക്ഷ ജില്ലാ കളക്ടർ പ്രിയങ്ക ജി മേഡം പങ്കെടുക്കും. രണ്ട് എംഎൽഎമാർ, എറണാകുളം എംഎൽഎ വിനോദും അതുപോലെ കൊച്ചിയിലെ എംഎൽഎ കെ ജെ മാക്സിയും പഴയ നമ്മുടെ മാരിടൈം ബോർഡിന്റെ മുൻ ചെയർമാനായിട്ടുള്ള ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകൻ advocate VJ Mathew, maritime board member advocate Sunil Harindran ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും.